ജൂതമത വിശ്വാസികൾക്കെതിരായ വംശീയ അധിക്ഷേപം ചെറുക്കാനുള്ള ബില്ലിനെ യു എസ് ജനപ്രതിനിധി സഭ പാസാക്കി. ബുധനാഴ്ചയാണ് തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകൾക്കെതിരെ മുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബില്ല് പാസായത്. അമേരിക്കൻ സർവകലാശാലകളിൽ യുദ്ധവിരുദ്ധ പ്രതിഷേധങ്ങളും ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളും സജീവമാകുന്നതിനിടെയാണ് ബില്ല് പാസ്സാകുന്നത് എന്നതാണ് വളരെയധികം ശ്രദ്ധേയമായ വിഷയം. ബില്ല് സെനറ്റിന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ബില്ലിന് സെനറ്റിന്റെ അനുമതി ലഭിക്കുകയാണെങ്കിൽ യഹൂദ വിരുദ്ധതയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പൗരാവകാശ നിയമത്തിന്റെ കീഴിൽ ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് റിമെംബ്രൻസിന്റെ അലയൻസ് എന്ന രീതിയിലാണ് കണക്കാക്കുക. വംശപരമ്പര, വംശപരമായ സവിശേഷതകൾ, ദേശപരമായ ഉത്ഭവം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം തടയുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് ഈ ബിൽ. ജൂതമത വിശ്വാസികൾക്കെതിരായ വിവേചനത്തോട് സഹിഷ്ണുത കാണിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം അടക്കമുള്ളവ നിയന്ത്രിക്കുന്നതിനുള്ള അധികാരം വിദ്യാഭ്യാസ വകുപ്പിന് നൽകുന്നതടക്കമുള്ള വ്യവസ്ഥകളാണ് ഈ ബില്ലിലുള്ളത്. അതേസമയം ഗസയിൽ ഇതിനോടകം തന്നെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടോളം ഫലസ്തീൻ സ്വദേശികളുടെ ജീവൻ നഷ്ടമായ യുദ്ധത്തിനെതിരായി പ്രതിഷേധം നടക്കുന്ന സർവകലാശാലകളിലെ സമരം അടിച്ചമർത്താൻ വരെ ഈ ബില്ലിലെ വ്യവസ്ഥകൾ ദുരുപയോഗം ചെയ്യപ്പെടുമെന്നാണ് ബില്ലിനെ എതിർക്കുന്നവർ വിശദമാക്കുന്നത്. ജൂതവിരുദ്ധതയെ പുതിയ ബില്ലിലെ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ വാക്കുകളിലൂടെയോ ശാരീരികമായി അടക്കമുള്ള മറ്റു പ്രകടനങ്ങളിലൂടെയോ പ്രകടിപ്പിക്കുന്നത് ബില്ലിലെ വ്യവസ്ഥകൾ അനുസരിച്ച് കുറ്റകരമാണ്. ജൂതവിഭാഗത്തിൽ കൂട്ടമായി കണക്കാക്കപ്പെടുന്ന ഇസ്രയേലിനെതിരെയുള്ള പ്രതിഷേധങ്ങളടക്കം തടയുന്നതിന് ലക്ഷ്യമിട്ടുള്ളതാണ് ബില്ലിലെ വ്യവസ്ഥകളെന്നും വിമർശനം രൂക്ഷമാകുന്നതിനിടെയാണ് ബില്ല് വൻ ഭൂരിപക്ഷത്തിൽ പാസായിരിക്കുന്നത്. News desk Magnavision.